ദിലീപും Manju വാര്യരും പണ്ടത്തെ പോലെ ഇപ്പോൾ വൈരാഗ്യമൊന്നും മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടില്ല. രണ്ടുപേരും അവരവരുടേതായ രീതിയിൽ മുന്നോട്ട് ജീവിക്കുകയാണ്. രണ്ടുപേരും ലൈംലൈറ്റിൽ തെളിഞ്ഞു തന്നെ നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ രണ്ടുപേർക്കും പരസ്പരം അഭിമുഖങ്ങളിൽ പേരുകൾ പറഞ്ഞ് സംസാരിക്കാനും താല്പര്യക്കുറവൊന്നുമില്ല. Manju Warrier ദിലീപിനെക്കുറിച്ചും ദിലീപ് Manju വാര്യരെക്കുറിച്ചും അഭിമുഖങ്ങളിൽ സംസാരിക്കാറുണ്ട്. പക്ഷേ മീനാക്ഷിക്ക് മാത്രമാണ് പ്രശ്നം. അമ്മയെന്ന ഒരു ഭാഗം മീനാക്ഷി പാടെ മറന്ന മട്ടാണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ചെറുപ്പത്തിൽ അച്ഛനോടൊപ്പം വിട്ടിട്ട് തന്നെ ഉപേക്ഷിച്ചിറങ്ങിപ്പോയ അമ്മയായിരിക്കാം ഒരുപക്ഷെ Manju വാര്യരെക്കുറിച്ച് മീനാക്ഷി ഇന്നും മനസ്സിൽ കണ്ടുകൊണ്ട് നടക്കുന്നത് എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയ സമയത്ത് Manju വാര്യരും മീനാക്ഷിയും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തു വന്നിരുന്നു. ഇത് പ്രേക്ഷകർ മനസ്സിലാക്കിയെന്നറിഞ്ഞപ്പോൾ മീനാക്ഷി അൺഫോളോ ചെയ്തു മാറി. പക്ഷേ മഞ്ജു തന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും വരുത്തിയില്ല. ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്തു തന്നെ മുന്നോട്ട് പോകുന്നു. അതേസമയം ഒരു പ്രധാനപ്പെട്ട സംഭവമാണിപ്പോൾ പുറത്തു വരുന്നത്. മീനാക്ഷി കഴിഞ്ഞ ദിവസം കാവ്യമാധവന്റെ ലക്ഷ്യയുടെ ഓണവുമായി ബന്ധപ്പെട്ട പരസ്യത്തിൽ കേരള സ്റ്റൈൽ സാരിയുടുത്ത് പല പോസുകളിലുള്ള ഫോട്ടോ ഷെയർ ചെയ്തിരുന്നു. ഈ ഫോട്ടോയ്ക്ക് ബാക്ക്ഗ്രൗണ്ടായി മ്യൂസിക് ഇട്ടിരുന്നത് ദിലീപിന്റെ സിനിമയിലെ സോങ്ങാണ്. ഇത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് അതിന്റെ വ്യൂ കണ്ടാൽ തന്നെ മനസ്സിലാകും. കാരണം അത് വലിയൊരു തരംഗം തന്നെയാണ് കേരളക്കരയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനേക്കാളെല്ലാം ഉപരിയായി മീനാക്ഷിയുടെ ഈ ഫോട്ടോയ്ക്ക് ഏറ്റവും ആദ്യം ലൈക്ക് ചെയ്തിരിക്കുന്നത് Manju വാര്യരാണ്. ഇക്കാര്യത്തിൽ മഞ്ജുവിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് അടുത്ത സുഹൃത്തുക്കളും മഞ്ജുവിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരും എത്തിയിരിക്കുന്നത്. മീനാക്ഷി എത്രമാത്രം അകലം കാണിച്ചാലും അതിൽ കൂടുതൽ സ്നേഹമാണ് Manju Warrier മീനാക്ഷിയോട് കാണിക്കുന്നത്. ഏതൊരമ്മയ്ക്കും മക്കളോട് എല്ലാം പൊറുക്കാനുള്ള മനസ്സ് ഉള്ളതുപോലെ തന്നെയാണ് മഞ്ജുവും. സാധാരണയായി കണ്ടുവരുന്ന അമ്മമാർ അങ്ങനെ തന്നെയാണ്. മക്കൾ എത്രമാത്രം വേദനിപ്പിച്ചാലും, എന്തിനു പറയുന്നു ശാരീരികമായി ഉപദ്രവിച്ചാലും ആ അമ്മയ്ക്ക് മകനോടോ മകളോടോ ഉള്ള സ്നേഹം ഒരു തരിമ്പ് പോലും കുറയില്ല. മറിച്ചല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മീനാക്ഷി എന്തു വേണേ കാണിച്ചോട്ടെ, എനിക്ക് അവളോടുള്ള മനോഭാവം ഇത് മാത്രമാണ് എന്ന് മഞ്ജു ഇപ്പോൾ പലതവണയായി പറഞ്ഞു കഴിഞ്ഞു.